Bigg Boss Malayalam season സെവനിലെ ഇന്നത്തെ ടാസ്കുമായി ബന്ധപ്പെട്ട്, അതായത് നൂതില ചെരുപ്പ് ഫാക്ടറിയിലെ ആ ടാസ്കുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊമോ പുറത്ത് വന്നിട്ടുണ്ട്. പൊരിഞ്ഞ അടിയാണ് ഇന്നത്തെ ആ ഒരു പ്രൊമോയിൽ കാണാനായിട്ട് പറ്റുന്നത്. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ചാനലിലെ ബിഗ് ബോസ് കണ്ടന്റുകളാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആ, ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന ആളുകൾ ചാനലിനോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമ്മൾ ആ അപ്പോൾ നൽകുന്ന ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ആ, ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് വേറൊന്നുമല്ല, ആ, ടാസ്ക് തുടങ്ങുന്ന സമയത്ത് അക്ബറും ജിഷിനും തമ്മിൽ തന്നെയാണ് ഒരു വിഷയം ഉണ്ടാകുന്നത്. ആ, എനിക്ക് തോന്നുന്നത് അക്ബർ ഗെയിം അറിഞ്ഞ് കളി തുടങ്ങി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഒരു ഗെയിം പരാജയപ്പെട്ടാൽ അവിടെ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് നൂറയ്ക്കാണ്. നൂറയുടെ സൂപ്പർ പവറുകൾ നഷ്ടപ്പെടും. അത് അക്ബർ മനസ്സിലാക്കിയിട്ടാണ് ഈ കളി എന്നുള്ളതാണ് ഞാൻ എനിക്ക് ആ പ്രൊമോ കണ്ടപ്പോൾ മനസ്സിലായത്. ആ, തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ ആ ഗെയിമിനെ അറിഞ്ഞ് കളിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് ആ, അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ ആ, ജിഷിൻ ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കുകയും വാടാ വാടാ എന്നൊക്കെ വിളിച്ച് ഭയങ്കരമായിട്ട് ആ, സംസാരിക്കുന്നതിന്റെ ഒരു വിഷ്വലൊക്കെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ആ, എനിക്ക് മനസ്സിലാക്കിയത് ജിഷിൻ ആ, ഒരു റിയൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറായി നിന്നിട്ടാണ് അവിടെ ഫൈറ്റ് ചെയ്യുന്നത് തോന്നുന്നു. പക്ഷേ അക്ബർ ഗെയിം മനസ്സിലാക്കി നൂറയുടെ ഈ നഷ്ടം എങ്ങനെയോ മനസ്സിലാക്കിയിട്ടാണ് ഗെയിം കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായത്. നോക്കാം നമുക്ക് ലൈവിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്നുള്ളത്.